ആദ്യം സ്പീക്കറിലേക്ക് പോകാം. സഖാവ്, ഇവിടുത്തെ ഒരു ഒരു അതായത് ഇവിടെ നമ്മുടെ പ്രിയ സഖാവിന് ഓരോ സ്ഥലത്തും നമ്മൾ കണ്ടുവരുന്ന ഓരോ സ്ഥലത്തും പ്രിയ സഖാവിന് ആവേശത്തോടു കൂടി വിട ചൊല്ലുന്ന ഒരു കാഴ്ചയാണ്. നാട് മൊത്തത്തിൽ തന്നെ ഈ ഒരു വേർപാടിൽ ദുഃഖ ദുഃഖത്തിൽ ആയിരിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെ ഏതു തരത്തിലാണ് ക്രമീകരണങ്ങൾ? ഇവിടുത്തെ പൊതുദർശനവും മറ്റു ചടങ്ങുകളും എങ്ങനെയാണ്?
ഇവിടെ ഉച്ചയോടുകൂടി ബോഡി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം റൂട്ടിനകത്തൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. നേരത്തെ കൂത്തുപറമ്പ് രക്തസാക്ഷി സ്തൂപത്തിൽ കൊണ്ടുപോയാണ്, അതുവഴിയാണ് പാനൂർ പാനൂർ വഴി തലശ്ശേരി ചൊക്ലിയിലെത്തുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ സംസ്കരിക്കാനുള്ള ക്രമീകരണം നടന്നു കഴിഞ്ഞു. സഖാവ് പുഷ്പൻ സെപ്റ്റംബർ ഇരുപത്തെട്ട് ഇന്നലെ മൂന്ന് മുപ്പതിനാണ് ഈ ലോകത്തോട് പറഞ്ഞത്. പുഷ്പൻ ഓരോ ഘട്ടത്തിലും മരണത്തെ തോൽപ്പിച്ചതാണ്. വൈദ്യശാസ്ത്രം വിജയിച്ചിരുന്നു. ഇന്നലെ വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു, മരണം വിജയിച്ചു. സഖാവ് പുഷ്പൻ നമ്മൾ വിട്ടു പിരിഞ്ഞു. പുഷ്പനിൽ ഞാൻ കണ്ട പ്രത്യേകത നിരാശയില്ലാത്ത മനുഷ്യനാണ്. ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹത്തിന് നിരാശ തോന്നിയിട്ടില്ല. ഈ ക്വാഡ്രിപ്ലജി ക്വാഡ്രിപ്ലജിക്കായി ബെഡ് റിഡനായി കിടക്കുമ്പോഴും അദ്ദേഹം വിശ്വസിച്ച രാഷ്ട്രീയത്തോട് പ്രത്യയശാസ്ത്രത്തോട് കൂറ് പുലർത്തി എന്നുള്ളതാണ്. നീണ്ട മുപ്പത് വർഷം ബെഡിൽ കിടക്കുമ്പോഴും തൻ്റെ പ്രത്യയശാസ്ത്രത്തോടൊപ്പം തൻ്റെ പാർട്ടിയോടൊപ്പം അടിയുറച്ചു നിന്നു എന്നുള്ളതാണ് പുഷ്പൻ്റെ പ്രത്യേകത. പുഷ്പനോട് പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും വലിയ സ്നേഹവും ബഹുമാനവുമായിരുന്നു. അതുപോലെ തന്നെ പുഷ്പനും തിരിച്ച് പാർട്ടിയോടും പാർട്ടി നേതാക്കളോടും വലിയ ബഹുമാനവും സ്നേഹവുമായിരുന്നു. പുഷ്പൻ രാഷ്ട്രീയത്തെ വീക്ഷിച്ചത് തൻ്റെ മുന്നിലെ ടി വിയിലൂടെയാണ്. പുഷ്പന് രാഷ്ട്രീയമെല്ലാം വളരെ കൃത്യവും അപ്ഡേറ്റഡ് ആയിരുന്നു പുഷ്പൻ. ആ പുഷ്പൻ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടിനാണ് ബേബിയിലേക്ക് മാറ്റിയത്. നീണ്ട അൻപത്തിയേഴ് ദിവസത്തെ ബേബി ഹോസ്പിറ്റലിലെ വാസത്തിന് ശേഷം ഇന്നലെ പുഷ്പൻ മരണത്തിന് കീഴടങ്ങി.